നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേര് അർച്ചന എന്നാണ്. ബാംഗ്ലൂരിലാണ് അർച്ചന താമസിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു കുടുംബത്തിലെയാണ് അർച്ചന. അർച്ചനയുടെ പിതാവ് ബാംഗ്ലൂരിലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സാമ്പത്തികാവസ്ഥയാണ്. അർച്ചന തന്റെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും കംപ്ലീറ്റ് ചെയ്ത ശേഷം മറ്റൊരു ജോലിക്ക് പോവാതെ തന്റെ അച്ഛൻ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തനിക്കും ആ വഴിയെ തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ട് അച്ഛനെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്. അച്ഛന്റെ കൂടെ ബിസിനസ്സിന് ഇറങ്ങിയ ശേഷം അച്ഛൻ ബിസിനസ്സിനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നോക്കി പഠിച്ചിട്ട് അച്ഛന്റെ ബിസിനസ് ഭാരം എല്ലാം തന്നെ കൂടുതലായിട്ടും ഏറ്റെടുക്കുകയാണ് അർച്ചന. അങ്ങനെ അച്ഛനെ വിശ്രമിക്കാനായിട്ട് വിടുകയാണ്. വിശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, പക്ഷെ എന്നാലും കൂടുതൽ കാര്യങ്ങൾ നോക്കുന്നത് അർച്ചനയാണ്. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അർച്ചനയുടെ അച്ഛൻ മരണപ്പെടുകയാണ്. അച്ഛന്റെ മരണശേഷം ബിസിനസ്സും അതുപോലെ ഭീമമായിട്ടുള്ള സ്വത്തുക്കളെല്ലാം തന്നെ അർച്ചനയുടെ കൺട്രോളിലേക്ക് വരികയാണ്. അച്ഛൻ മരിക്കുന്ന സമയത്ത് 50 കോടിയുടെ സ്വത്ത് അർച്ചനയുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ട് അച്ഛൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോയിട്ട് അതിൽ ഇരട്ടിയാക്കാനായിട്ട് അർച്ചന ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തുടർന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് വുമണായിട്ട് അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അവർക്കൊരു തോന്നൽ വരികയാണ്, ഓട്ടം മതി, ഇനി ഫാമിലി ആയിട്ട് ഒന്ന് സെറ്റിൽഡ് ആവണമെന്ന്. അതായത് ഒരു വിവാഹം കഴിച്ചിട്ട് കുട്ടികളും ഭർത്താവും ഒക്കെ ആയിട്ട് ഒന്ന് ജീവിക്കണമെന്ന്. വിവാഹം കഴിക്കാനായിട്ട് അർച്ചന തന്നെ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അരവിന്ദ് എന്നാണ് അയാളുടെ പേര്. അയാളെ ഒരുപാട് ഇഷ്ടമായിരുന്നു അർച്ചനയ്ക്ക്. അങ്ങനെ അയാളുമായിട്ടുള്ള അർച്ചനയുടെ വിവാഹം നടന്നു. അവർക്ക് ആ വിവാഹത്തിൽ 2 കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്തു. ആദ്യമൊരു പെൺകുഞ്ഞാണ് ജനിച്ചതെങ്കിൽ രണ്ടാമത് ഒരു ആൺകുഞ്ഞാണ് അവർക്ക് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അർച്ചനയ്ക്കും അരവിന്ദിനുമിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അവർ രണ്ടുപേർക്കും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരികയാണ്. ഫൈനലി ആ പൊരുത്തക്കേട് 2016 ഡിവോഴ്സ് ആയിട്ട് മാറി. അതുകൂടാതെ അവരുടെ 2 കുട്ടികളുടെ ഉത്തരവാദിത്തം അർച്ചന ഏറ്റെടുക്കുകയും ചെയ്തു. സിംഗിൾ പാരന്റായിട്ട് കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. സാമ്പത്തികമായിട്ട് എത്ര ഉയർന്ന നിലയിലാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്തായാലും അർച്ചന ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തൻ്റെ 2 മക്കൾക്കും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നല്ല സ്കൂളിൽ ചേർത്തിയിട്ട് അവരുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ട് അവരെ നല്ല രീതിയിൽ വളർത്താനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തൻ്റെ ബിസിനസ്സിനും യാതൊരു കേടുപാടും സംഭവിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ബിസിനസ്സും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഒരേ സമയം നല്ലൊരു ബിസിനസ് വുമണായിട്ടും നല്ലൊരു അമ്മയായിട്ടും അവർ ദിവസങ്ങൾ തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അർച്ചനയുടെ ജീവിതം വെളിയിൽ നിന്നും നോക്കുന്ന ഒരാൾക്ക് സാമ്പത്തികമായിട്ട് ഇവർക്ക് യാതൊരു കുഴപ്പമില്ല, അതുകൂടാതെ നല്ല രീതിയിൽ മക്കളെയും നോക്കിയിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നാണ് തോന്നുക. പക്ഷേ അർച്ചനയ്ക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അത് മാത്രമല്ലാതെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അതൊന്നും പൂർത്തീകരിക്കാനായിട്ട് ഇവിടെ കഴിയുന്നില്ല. തനിക്കും ഒരു ഭർത്താവ് വേണം, അവരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ എല്ലാ സ്ത്രീകളെയും പോലെ അർച്ചനയ്ക്കും ഉണ്ടാവും. പക്ഷേ ഇതേപോലുള്ള ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവർക്ക് മറ്റൊരു പേടി കൂടി ഉണ്ടായിരുന്നു. ഒരാളെ ഇനി പുതുതായിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ പണം മാത്രം ലക്ഷ്യമിട്ടിട്ട് തന്നെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? അത് മാത്രമല്ലാതെ ഈ വരുന്ന വ്യക്തി തൻ്റെ രണ്ട് മക്കളെയും ഏത് രീതിയിലാണ് നോക്കിക്കാണുക? തൻ്റെ രണ്ട് മക്കളെയും സ്നേഹിക്കാനായിട്ട് അയാൾക്ക് കഴിയുമോ? ഇങ്ങനെയുള്ള ഒരുപാട് പേടിയും അർച്ചനയ്ക്കുണ്ടായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ അർച്ചന രണ്ടാമതൊരു വിവാഹം കഴിക്കാനായിട്ട് മടിക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഒരു ദിവസം അർച്ചന വീട്ടിലെ കണ്ണാടിക്ക് മുന്നിലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. തൻ്റെ ഹെൽത്ത് എല്ലാം തന്നെ പോയിരിക്കുന്നു, തൻ്റെ ഭംഗിയെല്ലാം തന്നെ നഷ്ടമായിരിക്കുന്നു, തനിക്ക് ഒരുപാട് തടി വന്നിട്ടുണ്ട്, അത് മാത്രമല്ലാതെ മുഖമെല്ലാം തന്നെ ഒരുപാട് വയസ്സായ പോലെയുണ്ട്. എന്തായാലും താൻ തൻ്റെ മക്കളെയും അതുപോലെ ബിസിനസ്സിനെയും എല്ലാം തന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, പക്ഷേ ഹെൽത്തിനെ നല്ല രീതിയിൽ നോക്കുന്നില്ല എന്ന് അവർ തിരിച്ചറിയാണ്. അങ്ങനെ ഒരു ജിമ്മിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് തൻ്റെ ഹെൽത്തും ബ്യൂട്ടിയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. തൻ്റെ ശരീരത്തെ വെയിറ്റ് കുറയ്ക്കാനായിട്ട്, സൗന്ദര്യം കൂട്ടാനായിട്ട് ജിമ്മിലേക്ക് പോയ അർച്ചനയ്ക്ക് അതിനുശേഷം സംഭവിക്കുന്നത് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. ആ സംഭവങ്ങൾ അവരുടെ ജീവിതത്തിന്റെ താളം തന്നെ തെറ്റിക്കും. എന്തിനേറെ പറയുന്നു, അവരുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കും. അങ്ങനെ ജിമ്മിലേക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് പോയ അർച്ചനയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു പക്ഷേ ഒട്ടുമിക്ക ജനങ്ങളുടെയും ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന ഈ ഭയപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അത് മാത്രമല്ലാതെ ഇതുപോലുള്ള ക്രൈം സ്റ്റോറീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അർച്ചന റെഡ്ഡി ജിമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്തു. തൻ്റെ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്. പൊതുവേ നമ്മൾ ജിമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ കുറച്ച് പാക്കേജ് നമ്മൾക്ക് പറഞ്ഞു തരും. 3 മാസത്തേക്ക് ഒരു പാക്കേജ്, 6 മാസത്തേക്ക്, ഒരു വർഷത്തേക്ക്, ഇങ്ങനെ പാക്കേജുകൾ ഉണ്ടാവും. അത് കൂടാതെ ഈ പാക്കേജിന് പുറമെ ഒരു ട്രെയിനറിൻ്റെ ആവശ്യം നമ്മൾക്കുണ്ടെങ്കിൽ അത് നമ്മൾക്ക് വേണമെന്ന് ആവശ്യപ്പെടാം. അതിന് സെപ്പറേറ്റ് ഒരു പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഒരു ട്രെയിനറിനെയും തനിക്ക് ആവശ്യമാണ് എന്ന് അർച്ചന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ട്രെയിനറിൻ്റെ സേവനവും അർച്ചനയ്ക്ക് ലഭിക്കും. അർച്ചനയുടെ ട്രെയിനറിൻ്റെ പേര് നവീൻ കുമാർ എന്നാണ്. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് 2016-ലാണ് കേട്ടോ. അർച്ചന രാവിലെയും 1 മണിക്കൂർ ജിമ്മിന് പോവും, അതുപോലെ തന്നെ ഈവനിങ്ങും 1 മണിക്കൂർ ജിമ്മിന് പോവും. അങ്ങനെ ഈ ട്രെയിനറുമായിട്ട്, നവീൻ എന്ന പേരുള്ള ഈ ട്രെയിനറുമായിട്ട് അടുക്കാനുള്ള, സംസാരിക്കാനുള്ള, ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ കൂടിക്കൂടി വരികയാണ്. അത് മാത്രമല്ലാതെ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ഇവർ അടുത്ത് കുറച്ച് ഡീപ്പായിട്ട് ഇടപഴകുകയാണ്. രണ്ടുപേരും അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയാണ്. അതുകൂടാതെ മൊബൈൽ നമ്പറും ഷെയർ ചെയ്യുകയാണ്. രാത്രിയിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നവീനിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ് അർച്ചന.
ഈ ഒരു സംസാരം രാത്രിയിൽ കിടക്കുന്ന സമയത്ത് മെസ്സേജ് ആയിട്ട് മാറും. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവർ തമ്മിൽ ഒരു തെറ്റായ ബന്ധം തുടങ്ങുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്തും അർച്ചനയുടെ മുന്നിൽ ഒരു വലിയൊരു ചോദ്യചിഹ്നമുണ്ട്. താൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ, തൻ്റെ മക്കൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷം വരുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും എനിക്ക് എൻ്റെ ജീവിതവും കൂടെ നോക്കണ്ടേ, എൻ്റെ ഹാപ്പിനെസ്സും കൂടെ നോക്കണ്ടേ എന്നുള്ളൊരു ചിന്തയായിരുന്നു അർച്ചനയ്ക്ക് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സമയവും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന ആ ഒരു സമയം എല്ലാം തന്നെ കഴിച്ചിട്ട് ബാക്കി ഈ ട്രെയിനറുമായിട്ടും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് അർച്ചന തീരുമാനിക്കുകയാണ്, ചെയ്തു വരികയാണ്. നവീനുമായിട്ട് അർച്ചന ഫോണിലൂടെയുള്ള സംസാരം മാത്രമല്ല, വെളിയിൽ കറങ്ങാൻ പോകാനായി തുടങ്ങി. അതുകൂടാതെ പ്രൈവറ്റ് റൂം എടുത്തിട്ട് രണ്ടുപേരും കൂടിക്കാഴ്ച നടത്താനായി തുടങ്ങി. അവരവരുടെ പ്രൈവറ്റ് നിമിഷങ്ങൾ പങ്കിടാനായി തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഇവർക്ക് പിരിയാൻ പറ്റില്ല എന്നൊരു സാഹചര്യമായി. അവസാനം അർച്ചനയ്ക്ക് മനസ്സിലാവുകയാണ് എനിക്ക് നവീനോട് പ്രണയമാണ് എന്ന്. പക്ഷെ ഇവിടെ ഒരു ചെറിയ കുഴപ്പമുണ്ട്. അർച്ചനയെക്കാളും 10 വയസ്സ് താഴെയാണ് നവീൻ. ഇവനെ ഇഷ്ടമാണ്, ഇവൻ നല്ലൊരു വ്യക്തിയാണ്, ഇവന് എന്നെയും നല്ല ഇഷ്ടമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അർച്ചനയ്ക്ക് മനസ്സിലായി എങ്കിലും ഈ 10 വർഷത്തെ ആ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞില്ലേ, അത് അർച്ചനയ്ക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. ജീവിതത്തിലേക്ക് ഇവനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അബദ്ധം സംഭവിക്കുമോ, തൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് അർച്ചനയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ നവീനെ ഒഴിവാക്കാനും അർച്ചനയ്ക്ക് വയ്യ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നവീൻ അർച്ചനയെ പോലെ നല്ല പണമുള്ള വീട്ടിലെ ആളൊന്നുമല്ല, ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ വ്യക്തിയാണ് നവീൻ. അത് മാത്രമല്ലാതെ നവീൻ്റെ മാസ സാലറി എന്നൊക്കെ പറയുന്നത് വെറും 30,000 രൂപ മാത്രമേ ഉള്ളൂ. ഇത് അർച്ചനയെ വെച്ച് നോക്കുന്ന സമയത്ത് എത്രയോ കുറവാണ്. പക്ഷേ അർച്ചനയ്ക്ക് തന്നെയും തൻ്റെ മക്കളെയും നവീൻ നല്ല രീതിയിൽ നോക്കിയാൽ മാത്രം മതി. അവൻ്റെ പണമോ ജോലിയോ ഒന്നും തന്നെ അർച്ചനയ്ക്ക് പ്രശ്നമല്ല. അവനെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരുപാടൊക്കെ ആലോചിക്കണം. അങ്ങനെ ഒരുപാടൊക്കെ ആലോചിച്ചിട്ടും അവസാനം അതും തെറ്റിപ്പോകുന്നവരുണ്ട്. എന്തായാലും അർച്ചന മാസങ്ങളോളം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നവീനെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണോ എന്ന്. ഇങ്ങനെ ആലോചിക്കുന്ന സമയത്തെല്ലാം തന്നെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു എല്ലാവിടേക്കുമുള്ള പോക്കും അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് റൂം എടുത്തിട്ട് കൂടിക്കാണലും എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മുറയ്ക്ക്. അങ്ങനെ അവസാനം അർച്ചന തീരുമാനിച്ചു ഇവൻ തന്നെയാണ് തൻ്റെ ഭർത്താവ് എന്ന്. അർച്ചന തൻ്റെ മനസ്സിലുള്ള ആ ഒരു കാര്യം നവീനോട് തുറന്ന് പറയാണ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമുണ്ട്, നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നവീൻ പറയുന്നത്, എനിക്കും നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങളുടെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണെന്നോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് 2 മക്കളുള്ള കാര്യമോ അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്കും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ വിവാഹം കഴിക്കാനായിട്ട് എനിക്കും താല്പര്യമുണ്ട് എന്ന് നവീൻ തുറന്നു പറയുകയാണ്. ഫൈനലി 2016 അവസാനത്തോടു കൂടി അർച്ചന നവീനെ വിവാഹം കഴിക്കുകയാണ്. ഇങ്ങനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പായിട്ട് അർച്ചനയുടെ 2 മക്കളോടും ഇവർ അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അർച്ചനയുടെ മകൻ പ്രായം വളരെ കുറവാണ്. അർച്ചനയുടെ മകൾ കുറച്ച് മൂത്ത കുട്ടിയാണ്. അപ്പോൾ ഈ മകളോട് ചോദിക്കുന്ന സമയത്ത് മകൾ പറഞ്ഞു, അമ്മയ്ക്ക് എന്താണോ ഇഷ്ടം, അമ്മയ്ക്ക് എന്താണോ താല്പര്യം, ആ ഒരു കാര്യം ചെയ്തോളൂ, എനിക്കെല്ലാം സമ്മതമാണ് എന്നാണ് മകൾ പറയുന്നത്. സോ അങ്ങനെ വിവാഹം കഴിഞ്ഞ് അർച്ചന നവീൻ കുമാറിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
നവീൻ കുമാറിന് അർച്ചനയുടെ വീട് എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. നവീൻ കുമാർ ഒരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇത്രയും വലിയൊരു പണക്കാരന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ നവീൻ കുമാറിന് അത് വലിയൊരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവൻ ഓരോരോ കാര്യങ്ങളും പുതിയതായിട്ട് അനുഭവിച്ചറിയായിരുന്നു. വിവാഹശേഷമുള്ള ജീവിതം അങ്ങനെ ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവർക്കിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനായി തുടങ്ങി, പൊരുത്തക്കേടുകൾ ഉണ്ടാവാനായി തുടങ്ങി. സാധാരണ അങ്ങനെ തന്നെയാണ്. വിവാഹം കഴിഞ്ഞുള്ള കുറച്ച് മാസങ്ങളിൽ വലിയ കളർഫുൾ ആയിരിക്കും, നല്ല രീതിയിൽ എൻജോയ്മെന്റ് ആയിരിക്കും, അടിച്ചുപൊളിയായിരിക്കും, വലിയ ട്രീറ്റ് ആയിരിക്കും, നല്ല ഭക്ഷണമായിരിക്കും, കാര്യങ്ങളൊക്കെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ഒരു 7 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. എല്ലാവർക്കും സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ എടുത്ത് പറയാനായി തുടങ്ങും. മറ്റൊരാൾ എന്ത് വിചാരിക്കും എന്ന് പോലും ചിന്തിക്കാതെ ഓരോരോ കാര്യങ്ങൾ തുറന്നു പറയാനായി തുടങ്ങും. ഇഷ്ടക്കേടുകൾ തുറന്നു പറയാനായി തുടങ്ങും. ഇഷ്ടമല്ലായ്മ പ്രകടിപ്പിക്കാനായി തുടങ്ങും. അത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിലും സംഭവിച്ചത്. ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ വരാനായിട്ട് വേറെയും ഒരുപാട് കാരണങ്ങളുണ്ടല്ലോ. ഒന്നാമത്തേത് ഇവരുടെ ഏജ് ഗ്യാപ്പ്. അത് കൂടാതെ നവീൻ വലിയ പണമുള്ള വീട്ടിലെ ആളല്ല, എന്നാൽ അർച്ചനയാണെങ്കിലോ വലിയ പണം കണ്ട് മടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവരുടെ ടേസ്റ്റും അതുപോലെ തന്നെ ഇവരുടെ ചിന്തകളെല്ലാം തന്നെ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അത് മാത്രമല്ലാതെ അർച്ചന വിചാരിക്കുന്നത് നവീൻ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, തൻ്റെ കൂടെ നിൽക്കുമെന്നാണ്. എന്നാൽ നവീൻ പറയുന്നത് എനിക്ക് ഈ പറയുന്ന ജിം ട്രെയിനറായിട്ട് തന്നെ മുന്നോട്ട് പോയാൽ മതി, ഞാൻ ആ ഒരു ജോലി മാത്രമേ ചെയ്യുള്ളൂ, അത് ചെയ്യുമ്പോഴാണ് എൻ്റെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത് ചെയ്യാനായിട്ടാണ് പോകുന്നത്, അതല്ലാതെ ബിസിനസ്സിലേക്കൊന്നും ഞാനില്ല എന്നാണ് നവീൻ പറയുന്നത്. ഇതുപോലുള്ള ആസ് യൂഷ്വൽ ആയിട്ടുള്ള പൊരുത്തക്കേടുകൾ വരുന്നുണ്ട് എങ്കിലും അർച്ചന അത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. എന്തായാലും അയാളൊരു ജോലി ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ടല്ലോ, അതുകൂടാതെ തൻ്റെ മക്കളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, അത് മതി, തൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ടല്ലോ, തന്നെ സഹായിക്കൊന്നും വേണ്ട, ഈ രീതിയിൽ തന്നെ പോയാൽ മതി, പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ അർച്ചന അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എത്രയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇവർ തമ്മിൽ വലിയ വഴക്കുകൾ ഉണ്ടാവുകയാണ്. അതായത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു വഴക്കുണ്ടാവുന്ന സമയത്ത് നവീൻ പറയുന്ന കാര്യം, നീ വലിയ പണക്കാരിയാണ്, നിന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, നീ വലിയൊരു ബിസിനസ്സൊക്കെയാണ് ചെയ്തു വരുന്നത്, നിനക്ക് ഒരുപാട് ആളുകളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് തന്നെ രാത്രി നിന്റെ ബിസിനസ്സിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ആരുടെയൊക്കെ കൂടെ കിടന്നിട്ടാണ് നീ ഇവിടേക്ക് വരുന്നതെന്ന് എനിക്കെങ്ങനെയാണ് അറിയുക എന്നുള്ള കാര്യമാണ് നവീൻ പറയുന്നത്. ഇത് കേട്ടപ്പോൾ അർച്ചനയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഈ രീതിയിൽ എന്നെ അപമാനിക്കരുത് എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നല്ല രീതിയിൽ അർച്ചനയും പറയുന്നുണ്ട്. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുള്ളൂ, നിന്റെ സ്റ്റാൻഡേർഡ് ഇതാണ് എന്ന രീതിയിൽ തിരിച്ച് അർച്ചനയിൽ സംസാരിക്കുന്നുണ്ട്. ഇതുപോലുള്ള വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും തുടർന്നും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എങ്കിലും രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ചിന്ത രണ്ടുപേർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരിതെല്ലാം സഹിച്ചും അഡ്ജസ്റ്റ് ചെയ്തും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ബന്ധത്തെ താങ്ങിപ്പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് COVID-19 ഇന്ത്യയിൽ വ്യാപിക്കുന്നത്. സോ ആ സമയത്ത് ജിം ഉണ്ടാവില്ല, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടക്കില്ല, എല്ലാവരും വീട്ടിനുള്ളിൽ ഇരിക്കേണ്ട സാഹചര്യമാണ്. അർച്ചന റെഡ്ഡി, ഭർത്താവായിട്ടുള്ള നവീൻ കുമാർ, ഇവരുടെ മക്കൾ, അങ്ങനെ ഇവർ നാലു പേരും ആ വീട്ടിൽ തന്നെ സമയം സ്പെൻഡ് ചെയ്യാണ്. ഇതിൽ അർച്ചനയുടെ മകളുടെ പേര് യുവിക റെഡ്ഡി എന്നാണ്. 21 വയസ്സാണ് അവരുടെ പ്രായം. നവീൻ കുമാറിന് 34 വയസ്സാണ് പ്രായം. യുവിക റെഡ്ഡിയുമായിട്ട് നോക്കുന്ന സമയത്ത് 12-13 വയസ്സിന്റെ വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. വീട്ടിലെല്ലാവരും വെറുതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ യുവിക റെഡ്ഡി എക്സസൈസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. തന്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് തന്റെ സ്റ്റെപ്പ് ഫാദറിനെ തന്നെയാണ് യുവിക റെഡ്ഡി വിളിക്കുന്നത്. നവീൻ കുമാർ ജിം ട്രെയിൻ ചെയ്താണ് യുവിക റെഡ്ഡിയുടെ അമ്മയെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ ആ അമ്മയുടെ മകൾക്ക് ജിം ട്രെയിൻ ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണ്. തന്റെ മകൾ തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് നവീൻ കുമാർ യുവിക റെഡ്ഡിക്ക് ട്രെയിനിങ്ങിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. രാവിലെ ട്രെയിനിങ് കൊടുക്കുന്നു, വൈകുന്നേരം ട്രെയിനിങ് കൊടുക്കുന്നു. അങ്ങനെ ഒരു ദിവസത്തിലെ കൂടുതൽ സമയവും യുവിക റെഡ്ഡിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാണ്. ഇവർ തമ്മിൽ ഒരു അടുപ്പം ഉണ്ടാവുകയാണ്. ഇതെന്റെ സ്റ്റെപ്പ് ഫാദറാണ് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാതെ, അതായത് ഇവർ തമ്മിലുള്ള ആ ഒരു ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത് അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ 21 വയസ്സുകാരിക്ക് ഇയാളോട്, നവീൻ കുമാറിനോട് ഒരു പ്രണയം, ഒരു അട്രാക്ഷൻ തോന്നുകയാണ്. ആ ഒരു അട്രാക്ഷൻ തോന്നൽ നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്നുമുണ്ട്. നവീൻ കുമാർ ആയിക്കോട്ടെ അത് മുതലെടുക്കുകയാണ്. എന്തായാലും ഇങ്ങോട്ടൊരു താല്പര്യം കാണിക്കുന്നുണ്ട്, അങ്ങോട്ടത് ഇംപ്രസ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനത് മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ സ്വന്തം മകളല്ല. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയോട് പെരുമാറുകയാണ്. ആ കോവിഡ് കാലഘട്ടം നവീൻ കുമാർ ആ വീട്ടിനുള്ളിൽ അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ്, തന്റെ യഥാർത്ഥ ഭാര്യ അറിയാതെ. ഈ മകളുമായിട്ട്, ഈ 21 വയസ്സുകാരിയുമായിട്ട് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ അയാൾ തുടരുകയാണ്. ഇത് പറയാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൽ ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അർച്ചനയ്ക്ക് ഇവരുടെ ഈ ബന്ധത്തെ പറ്റിയിട്ട് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല, യാതൊരു സംശയവും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സംശയം തോന്നാൻ മാത്രം ഉള്ളൊരു കാര്യം പോലും അല്ലല്ലോ ഇത്. അതുകൊണ്ടാണ് അവർ ആ രീതിയിൽ ചിന്തിക്കാതിരുന്നത്. ഇവിടെ നവീൻ കുമാറിന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അർച്ചനയെ വിവാഹം കഴിച്ചത് അർച്ചനയോടുള്ള പ്രണയം കൊണ്ടൊന്നുമല്ല, അവരുടെ സ്വത്ത് കണ്ടിട്ട് മാത്രമാണ്. വിവാഹം കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു എങ്കിലും വേർപിരിഞ്ഞ് പോവാതെ ഇവൻ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഇവരുടെ സ്വത്താണ്. ഈ സ്വത്ത് ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് അവൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഇവരുടെ മകൾ തന്നോടൊരു താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവൾക്കും വഴങ്ങി കൊടുക്കുകയാണ്. ഇവളുടെ മേലും സ്വത്തുക്കൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ ഈ സ്വത്ത് തന്നെ വിട്ട് പോവില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ മകളോട് കൂടുതലായിട്ട് അടുപ്പം കാണിക്കുന്നത്, അമ്മയെ അവോയ്ഡ് ചെയ്യുന്നത്. യുവിക റെഡ്ഡിയും നവീൻ കുമാറുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ? ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കെ ഇവർ രണ്ടുപേരും ചേർന്ന് തീരുമാനിക്കുന്നത് നമ്മൾക്ക് വിവാഹം കഴിക്കാമെന്നാണ്. വിവാഹം കഴിച്ച് നമ്മൾക്ക് രണ്ടുപേർക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സുഖമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാമെന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. അർച്ചന റെഡ്ഡി അറിയാതെ ഇവർ വളരെ രഹസ്യമായിട്ട് ഇവരുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി എങ്കിലും എത്രയൊക്കെ ഒളിച്ചു പിടിക്കാനായിട്ട് പറ്റും? അവസാനം ഇതെന്തായാലും എല്ലാവരും അറിയും. അങ്ങനെ 2021 ജൂൺ മാസം അർച്ചന ഈ കാര്യം അറിയാണ്. തൻ്റെ ഭർത്താവിനും തൻ്റെ മകൾക്കും തമ്മിൽ തെറ്റായ ബന്ധമാണുള്ളത്, ഇവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ വരെ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അർച്ചന മനസ്സിലാക്കുകയാണ്. ഏതൊരു ഭാര്യയ്ക്കും ഏതൊരു അമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്ത കാര്യമാണിത്. രണ്ടുപേരും അർച്ചനയെ ചതിച്ചിരിക്കുകയാണ്, വഞ്ചിച്ചിരിക്കുകയാണ്. മകളായിക്കോട്ടെ സ്വന്തം അമ്മയുടെ ഭർത്താവാണ് എന്നറിഞ്ഞിട്ടും അയാളുമായിട്ട് തെറ്റായൊരു ബന്ധം നിലനിർത്തി വന്നു. അതുപോലെ തന്നെ ഭർത്താവായിക്കോട്ടെ മകളെ പോലെ കാണേണ്ട ആ ഒരു പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ കണ്ടു. അവളുമായിട്ട് ഒരു വിവാഹ ജീവിതം ആഗ്രഹിച്ചു, അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ സഹിക്കാൻ കഴിയാത്ത വേദനയിലും ദേഷ്യത്തിലും അർച്ചന അവർ രണ്ടുപേരോടും സംസാരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. രണ്ടുപേരെയും മുന്നിൽ നിർത്തിയിട്ട് അർച്ചന കാര്യം പറഞ്ഞു. നിങ്ങൾ എന്താണ് ഇതുവരെ ചെയ്തു വന്നിരുന്നത് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതുവരെ എന്തെല്ലാം നിങ്ങൾ തമ്മിൽ ഉണ്ടായോ അതൊന്നും ഞാൻ കണക്കാക്കുന്നില്ല, അതൊക്കെ ഞാൻ ക്ഷമിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ രണ്ടുപേരും ആരാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് എൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ സത്യം ചെയ്ത് തരണമെന്ന് രണ്ടുപേരോടുമായിട്ട് ഒരുപാട് കരഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്. അർച്ചന ഈ കാര്യങ്ങളൊക്കെ ക്ഷമിക്കാനായിട്ട് തയ്യാറായിട്ടും അവരിൽ നിന്നും അർച്ചനയ്ക്ക് ലഭിച്ച മറുപടി എന്ന് പറയുന്നത് അർച്ചന ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അവർ അർച്ചനയോട് പറയുന്നത്, ഞങ്ങൾക്ക് ഒരിക്കലും പിരിയാനായിട്ട് കഴിയില്ല, ഞങ്ങൾ രണ്ടുപേരും അഗാധമായിട്ട് പ്രണയിക്കുകയാണ്, വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ഞങ്ങളുടെ താല്പര്യം, അതാണ് ഞങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യമാണ് അർച്ചനയോട് ഇവർ രണ്ടുപേരും പറയുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ അർച്ചനയ്ക്ക് ആകെ മൊത്തം തല കറങ്ങാനായി തുടങ്ങി. എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? തൻ്റെ ജീവിതം താറുമാറായി പോയല്ലോ, തൻ്റെ ജീവിതം അവസാനിച്ചല്ലോ എന്നെല്ലാം തന്നെ അർച്ചനയ്ക്ക് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും മകളും ഭർത്താവും പിന്തിരിയുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അർച്ചന റെഡ്ഡി മകളോട് പറയാണ്, എൻ്റെ സ്വത്തുക്കളിൽ 50% നിനക്ക് തരാനായിരുന്നു എൻ്റെ തീരുമാനം. എന്നാൽ നീ ഇതുപോലൊരു തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ നിനക്ക് ഒരു സ്വത്തും ഞാൻ തരില്ല എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ മകൾ പറയുന്നത്, നിന്റെ സ്വത്തുക്കളൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഈ നവീൻ കുമാറിനെയാണ് വേണ്ടത്, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നവീൻ കുമാറിനെ വിവാഹം കഴിക്കുമെന്ന് സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കി പറയാണ്. ഇതുകൂടെ മകളുടെ വായിൽ നിന്നും കേട്ടപ്പോൾ അർച്ചനയ്ക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, തൻ്റെ മകൾ തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ മയങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഈ വീട്ടിൽ നിന്നും തൻ്റെ ഭർത്താവിനെ അടിച്ചിറക്കണം, എങ്കിൽ മാത്രമേ തൻ്റെ മകൾ നേരായ വഴിക്ക് വരുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം വേർപെടുത്തിയിട്ടില്ല, പക്ഷേ തൻ്റെ ഭർത്താവിനോട് വീട്ടിൽ നിന്നും ഇറങ്ങി പോകാനായിട്ട് അർച്ചന പറയാണ്. ഇത് കണ്ടപ്പോൾ യുവിക റെഡ്ഡിക്ക് നന്നായിട്ട് ദേഷ്യം വരികയാണ്. നീ നവീൻ കുമാറിനെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടൂലേ, അങ്ങനെയാണെങ്കിൽ ഞാനും ഈ വീട്ടിലിരിക്കില്ല, ഞാനും പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നവീൻ കുമാറിൻ്റെ കൂടെ ഇറങ്ങി ചെല്ലുകയാണ് 21 വയസ്സുകാരി. ഇത് കാണുമ്പോൾ അർച്ചന ചിന്തിക്കുന്നത്, എന്താണ് നടക്കുന്നത്? 21 വർഷം ഒരു മകളെ നല്ല രീതിയിൽ നോക്കി വളർത്തി വലുതാക്കി നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തു. തനിക്കൊരു കൂട്ട് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് വെളിയിൽ നിന്നും ഒരാളെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഈ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന വ്യക്തിയെ മകൾക്ക് വേണമെന്നാണ് പറയുന്നത്. ഇവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്നാണ് പറയുന്നത്. എന്താണ് താൻ ഇനി ചെയ്യേണ്ടതെന്ന് അർച്ചന ചിന്തിക്കുകയാണ്. എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടും ഇവർ രണ്ടുപേരെയും എങ്ങനെയാണ് വേർപിരിക്കുക എന്ന് അർച്ചനയ്ക്ക് മനസ്സിലാവുന്നേയില്ല. അവസാനം ആ ഒരു കാര്യം അർച്ചന ചെയ്യാണ്. വാടക കൊലയാളികളെ, വാടക ഗുണ്ടകളെ രണ്ടുപേരെ ഏർപ്പാട് ചെയ്യാണ്. എന്നിട്ട് ഇവരുടെ വീട്ടിലേക്ക്, ഇവർ വെളിയിൽ പോയി താമസിക്കല്ലേ, അവരുടെ വീട്ടിലേക്ക് അയക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്താനായിട്ട് പറയാണ്. മര്യാദയ്ക്ക് നീ നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന് 21 വയസ്സുകാരിയോട് പറയാണ്. അതുപോലെ തന്നെ അർച്ചനയുടെ ഭർത്താവിനോട് പറയാണ്, താൻ അടങ്ങി ഒതുങ്ങി ജീവിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കരുത്, ഇടിക്കും തല്ലും എന്നുള്ള കാര്യങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ അതിന്റെ മുമ്പിലും അവർ രണ്ടുപേരും വീണുപോയില്ല. രണ്ടുപേരെയല്ല 2000 പേരെ അയച്ചോ, എന്നാലും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്നുള്ള കാര്യം അവർ തറപ്പിച്ച് പറയാണ്. തന്റെ ഈ ഒരു മാർഗവും വർക്കായില്ല എന്നറിഞ്ഞപ്പോൾ അർച്ചന അടുത്തതായിട്ട് ചിന്തിക്കുന്നത് നവീൻ കുമാറിനെ ജയിലിലാക്കാമെന്നതാണ്. തന്നെ മാനസികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും തന്റെ ഭർത്താവ് പീഡിപ്പിക്കുന്നു, അതുകൂടാതെ സ്ത്രീധനം ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തെറ്റായ ഒരു കേസ് കൊടുക്കുക, ഇവനെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അങ്ങനെ ഇവൻ ജയിലിലാവുമ്പോൾ മകളെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അങ്ങനെ നവീൻ കുമാറിനെതിരെ ഒരു തെറ്റായിട്ട് തന്നെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സ്ത്രീധനം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കുകയാണ്. പോലീസുകാർ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയവും നവീൻ കുമാറിനെ അറസ്റ്റ് ചെയ്യാമെന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം എത്തിയിരിക്കുകയാണ്. നവീൻ കുമാറിനെതിരെ തന്റെ അമ്മ ഇതുപോലൊരു കേസ് കൊടുത്തിരിക്കുകയാണ് എന്നറിഞ്ഞപ്പോൾ യുവിക റെഡ്ഡിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. എന്തൊക്കെയാണ് എന്റെ അമ്മ കാണിച്ചു കൂട്ടുന്നത്, ഞങ്ങൾ ജീവിക്കാനായിട്ട് അനുവദിക്കുകയില്ലേ, എങ്ങനെയെങ്കിലും അർച്ചനയെ ഇല്ലാതാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്ന് സന്തോഷത്തോടുകൂടി ജീവിച്ച് പോകാനായിട്ട് പറ്റുള്ളൂ എന്നൊരു തീരുമാനത്തിലേക്ക് നവീൻ കുമാറും യുവിക റെഡ്ഡിയും എത്തുകയാണ്. തുടർന്ന് അർച്ചന റെഡ്ഡിയെ ഇല്ലാതാക്കാനായിട്ട്, കൊലപ്പെടുത്താനായിട്ട് അവരുടെ മകളും ഭർത്താവും തീരുമാനിക്കുകയാണ്. കൊലപ്പെടുത്തണം എന്ന് തീരുമാനിച്ചു. പക്ഷേ എങ്ങനെ ഇത് ചെയ്യാമെന്ന് ആലോചിക്കുന്ന സമയത്ത് നവീൻ കുമാർ പറയുന്നത്, സന്തോഷ് എന്ന പേരുള്ള ഒരാളെ എനിക്കറിയാം, അയാളൊരു വാടക കൊലയാളിയാണ്, അയാൾക്ക് കുറച്ച് ആളുകളുമുണ്ട്, അപ്പോൾ ഇവർക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, അയാളെ കൊണ്ട് അർച്ചനയെ കൊലപ്പെടുത്താമെന്നാണ് നവീൻ കുമാർ പറയുന്നത്. അർച്ചനയുടെ മകൾ അത് സമ്മതിക്കുകയും ചെയ്തു, അങ്ങനെ അമ്മയെ ഇല്ലാതാക്കാമെന്ന്. അങ്ങനെ ഈ പറയുന്ന വാടക കൊലയാളികൾക്ക് വേണ്ട ആയുധങ്ങളെല്ലാം തന്നെ ഇവരാണ് മേടിച്ചു കൊടുക്കുന്നത്, വലിയ വടിവാളും കത്തിയും കാര്യങ്ങളൊക്കെ. നവംബർ മാസം 2021 മുതൽ അർച്ചനയെ സന്തോഷും ഗ്യാങ്ങും ഫോളോ ചെയ്യാണ്. അവർ എവിടേക്കാണ് പോകുന്നത്, എപ്പോഴാണ് വരുന്നത്, ഏതെങ്കിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ, എപ്പോഴാണ് പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവരുടെ പുറകെ തന്നെ കൂടുകയാണ്. ഏകദേശം ഒരു മാസത്തോളം അവരുടെ പുറകെ നടന്നിട്ട് ഡിസംബർ മാസം 27-ാം തീയതി അവരെ കൊലപ്പെടുത്താമെന്ന് തീരുമാനിക്കുകയാണ്. അന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ടൊരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ലോക്കൽ ബോഡി ഇലക്ഷൻ ആ ദിവസം നടക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ, അതിനു വേണ്ടിയിട്ട് വോട്ട് ചെയ്യാനായിട്ട് അർച്ചനയ്ക്ക് പോവേണ്ടതുണ്ട്. അത് കുറച്ച് ദൂരം, ടൗണിൽ നിന്ന് കുറച്ച് ദൂരം അകന്നിട്ടാണ് ആ ഒരു പോളിംഗ് ബൂത്ത് ഉള്ളത്. അങ്ങനെ അവിടെ പോയിട്ട് വോട്ട് ചെയ്തിട്ട് തിരികെ വരുന്ന ആ ഒരു വഴിക്ക് ഒരു ഇലക്ട്രിക് ഒരു സിറ്റി ഉണ്ട്. ഒരു സിറ്റി എന്ന് പറയുമ്പോൾ പേരിൽ മാത്രമേ സിറ്റി ഉള്ളൂ, തനിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആണ്. റോഡിൽ ഇവരുടെ കാറിന് ക്രോസ് ആയിട്ട് വണ്ടി നിർത്തിയിട്ട് അർച്ചനയെ അവിടെ വെച്ച് വെട്ടി കൊലപ്പെടുത്താമെന്നാണ് ഇവർ തീരുമാനിക്കുന്നത്. ഇവർ തീരുമാനിച്ച പോലെ തന്നെ ആ വഴിയുടെ ഭാഗത്ത് ഈ പറയുന്ന സന്തോഷും കൂട്ടരും കാത്തു നിൽക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് നവീനും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, കൊലപ്പെടുത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. കൊലപ്പെടുത്തിയോ എന്ന് കൺഫേം ചെയ്യണ്ടേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇയാളും മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വോട്ട് ചെയ്തിട്ട് അർച്ചന ഈ റോഡിലൂടെ ഇങ്ങനെ വരികയാണ്. ഇവർ വിചാരിച്ച ആ സ്ഥലത്ത് എത്തിയപ്പോൾ പെട്ടെന്ന് വണ്ടി കൊണ്ട് ആ വണ്ടിയുടെ മുന്നിലാക്കിയിട്ട് നിർത്തി. ആ സമയത്ത് കാറിനുള്ളിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് അർച്ചന റെഡ്ഡി, രണ്ടാമത്തേത് ഡ്രൈവർ, പിന്നെ അർച്ചന റെഡ്ഡിയുടെ മകൻ യുവിക റെഡ്ഡിയുടെ അനുജൻ. അങ്ങനെ 3 പേര് ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് വണ്ടി ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് വടിവാളും കത്തിയുമൊക്കെ ആയിട്ട് ആളുകൾ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഡ്രൈവർക്ക് സംശയം തോന്നി, എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണെന്ന്. ഈ വടിവാളും കത്തിയുമായിട്ട് നിൽക്കുന്ന ആളുകളില്ലേ, അവരാദ്യം ചെയ്തത് ഈ വണ്ടിയുടെ ചില്ലും അതുപോലെ തന്നെ വണ്ടിയിലേക്കും ആഞ്ഞു വെട്ടുകയാണ്. അവിടെ എല്ലാം വെട്ടി ചില്ലൊക്കെ പൊട്ടിച്ച ശേഷം ഡോറ് തുറന്നിട്ട് അതിനുള്ളിൽ ഉണ്ടായിരുന്ന അർച്ചനയെ പിടിച്ച് വെളിയിലേക്ക് ഇട്ടിട്ട് അതിക്രൂരമായിട്ട് എല്ലാവരും ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. ഇങ്ങനെ അതിക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം അവർ നോക്കുന്നത് അർച്ചനയുടെ മകനെയാണ്. ഈ പയ്യനെയും വെട്ടണോ കൊലപ്പെടുത്തണോ എന്ന സംശയത്തിൽ കൊലയാളികൾ അവിടെ ഒളിഞ്ഞിരിക്കുകയായിരുന്ന നവീനെ നോക്കുകയാണ്. നവീൻ പറയുന്നത് വെട്ട്, കൊലപ്പെടുത്തുക എന്നാണ്. കാരണം ആ പയ്യൻ കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സ്വത്തുക്കളും പിന്നെ ലഭിക്കുന്നത് യുവിക റെഡ്ഡിക്കാണ്. അതുകൊണ്ടാണ് അവനെ കൊലപ്പെടുത്താനായിട്ട് പറയുന്നത്. അവനെ വെട്ടാനായിട്ട് ഓങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആ ഡ്രൈവർ ബുദ്ധിപൂർവം അവർക്കെതിരെ അറ്റാക്ക് ചെയ്യാണ്. ഈ കൊലയാളികൾക്കെതിരെ പാഞ്ഞടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയെങ്കിലും ആ പയ്യനെയും കൊണ്ട് ആ ഒരു ഭാഗത്തിനടുത്തായിട്ട് ഇരുട്ട് പോലൊരു ഏരിയ ഉണ്ട്, ആ ഒരു ഏരിയക്കുള്ളിലേക്ക് ഓടി ചെല്ലുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. ആ കൊലയാളികളുടെ അപ്പോഴുള്ള മാനസികാവസ്ഥ എന്ന് പറയുന്നത് കുറച്ച് സമയമായി ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് പെട്ടെന്ന് പോലീസുകാർ ഈ ഭാഗത്തേക്ക് വരുമോ എന്ന് പേടിച്ചിട്ട് അവരെല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൊലയാളികൾ അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഡ്രൈവറും അർച്ചനയുടെ മകനും വീണ്ടും ആ ഭാഗത്തേക്ക് വരികയാണ്. അർച്ചനയെ എടുത്തിട്ട്, രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്ന അർച്ചനയെ എടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച ശേഷം ഡോക്ടർ പറഞ്ഞു, ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പേ തന്നെ അർച്ചന ഓൾറെഡി മരിച്ചു പോയി എന്ന്. ഈ കാര്യം അറിഞ്ഞ ബാംഗ്ലൂർ പോലീസ് ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തി. അവിടെയെല്ലാം തന്നെ നല്ല രീതിയിൽ പരിശോധിച്ചു. അതിനുശേഷം ഈ ഡ്രൈവറിനെയും അർച്ചനയുടെ മകനെയും ചോദ്യം ചെയ്യുകയാണ്. ആരാണെന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നവീൻ കുമാറിന്റെ പേര് അവർ എടുത്ത് പറയുകയും ചെയ്തു. പെട്ടെന്ന് അവർക്ക് കാര്യം മനസ്സിലാവാനായിട്ട് ഒരു പ്രധാന കാരണം ഉണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന കൊലയാളികൾ ഇവരെ വെട്ടുന്ന സമയത്ത് നീ നവീനെതിരെ കേസ് കൊടുക്കുംലേ എന്നൊരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ ആരാണിത് ചെയ്യിപ്പിച്ചതെന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പോലീസുകാർ നവീനെ അറസ്റ്റ് ചെയ്യുകയാണ്. നവീൻ കുമാറിനെ അറസ്റ്റ് ചെയ്ത് പോലീസുകാർ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചപ്പോൾ യുവിക റെഡ്ഡി, മരിച്ചുപോയ അർച്ചനയുടെ മകൾ, ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അവൻ തുറന്നു പറഞ്ഞു. അതുകൂടാതെ വാടക കൊലയാളികളായിട്ടുള്ള സന്തോഷും ഗ്യാങ്ങും, അങ്ങനെ ആകെ മൊത്തം 7 പേരെ ഈ സംഭവം നടന്നിട്ട് 3 ദിവസത്തിനുള്ളിൽ തന്നെ ബാംഗ്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വായിക്കുന്ന സമയത്ത് ഈ 7 പ്രതികളും ഇപ്പോഴും ജയിലിലാണ്. ഇവർക്കെതിരെയുള്ള ശിക്ഷാവിധിയൊന്നും ഇപ്പോഴും വെളിയിൽ വന്നിട്ടില്ല. കേസ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ജീവപര്യന്തം ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊരു കാര്യം എടുത്തു പറയാനുണ്ട്. ഇപ്പോൾ ഒരുപാട് വിവാഹം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിവാഹമോചനവും നടക്കുന്നുണ്ട്. രണ്ടാമത് ഉള്ള വിവാഹവും ഇപ്പോൾ ഒരുപാട് നടന്നു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വിവാഹബന്ധം നല്ലതായില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കാതിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. രണ്ടാമതൊരു വിവാഹവും കഴിക്കാം. പക്ഷേ രണ്ടാമത് വിവാഹം കഴിക്കുന്ന സമയത്ത് ആരെയാണ് വിവാഹം കഴിക്കുന്നത്, എന്താണ് അയാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അയാളുടെ സ്വഭാവം എന്താണ് എന്നുള്ള കാര്യങ്ങൾ മിനിമം രീതിയിലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. മുമ്പുള്ള അയാളുടെ ജീവിതം എന്തായിരുന്നു, അയാൾ നേരത്തെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഡിവോഴ്സ് ആവാനുള്ള കാരണം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് മാത്രമേ അയാളെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനായിട്ട് പറ്റുള്ളൂ, രണ്ടാമതൊരാളെ സ്വീകരിക്കാനായിട്ട് പറ്റുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ വിവാഹം പോലെയല്ല, അതിനപേക്ഷിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തവണ നടക്കാം. നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് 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 പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാട് ശ്രദ്ധിച്ചും അനലൈസ് ചെയ്തും ശേഷം മാത്രമേ രണ്ടാമതൊരു വിവാഹത്തിന് മുതിരാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം സംഭവിച്ച ആ ഒരു ദുരന്തത്തിനെ പോലെ ആയിരിക്കില്ല, അതിനേക്കാളും കൂടിയ ദുരന്തമായിരിക്കും രണ്ടാമത് സംഭവിക്കുക. സോ ഫൈനലി ഈ കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.